പ്രശസ്ത കവിയും ചലച്ചിത്ര നാടക ഗാനരചയിതാവുമായ ശ്രീ വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന കവിത ആരൊരാളെ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിന്മാർഗം മുടക്കുവാൻ കുതിരയെ കെട്ടുവാൻ

നിങ്ങൾ കണ്ടോ ശിരസ് എൻ കുതിരയെ ചെമ്പൻ കുതിരയെ നിങ്ങൾ കണ്ടോ ശിരസ് എൻ കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുമേഷമാണ് അതിൻകണുകളിൽ എന്തൊരുസാഹമാണ് അതിൻകാലുകളിൽ കോടികോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണ് അതിൻ ശക്തികൾ പെട്ടി വെട്ടി മല്ലിട്ടു സിദ്ധികൾ മന്ത്രമായൂര കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വെച്ചൻ പ്രിതാമഹ കണ്ടതാണി കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുട്ടി പാടിയ പാടിയ പാട്ടുകൾ പാട്ടുകൾ ഏറ്റുപാടി ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ പഠിച്ച മുത്തശ്ശിമാർ ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു വാങ്ങിയിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ കോട്ടം കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളം വഴിയേറ്റേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചൊരച്ചെമ്പൻ കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ പിന്നെ രാജകീയോന്മർത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ ആഗമാനത്വവേദികൾ വന്നുപോയി യോഗദണ്ഡിതിനെ തളയ്ക്കുവാൻ എൻ്റെ പൂർവികര സ്വഹൃദയജ്ഞർ എൻ്റെ പൂർവികൾ വിശ്വവിജയികൾ അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്തണഞ്ഞു യുഗങ്ങൾ തന്നായകർ മണ്ണിൽ നിന്നും വിറന്നവർ മണ്ണിനെ പൊന്നണിയച്ച സംസ്കാരശിൽപികൾ നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരുനാൾ കുതിരയേ ഈ കുതിരയെ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകിൽ എൻ്റെ ചൈതന്യവീഥികൾ ഈശ്വരനല്ല മാതൃകനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ ൻ സർഗശക്തിയാ ഇക്കുരിട്ടൊയക്കുന്നു ഞാൻ ഈശ്വരനല്ല മന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ